നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തച്ചു തകർക്കാൻ നോക്കുന്ന സർക്കുലറുകൾ പിൻവലിക്കുക, സർക്കുലറുകൾ പിൻവലിക്കുക, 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 ജനദ്രോഹ സർക്കുലർ പിൻവലിക്കുക.
കണ്ണൂരിൽ തിങ്കളാഴ്ചയും ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധിയിൽ. അനിശ്ചിതകാല സമരമെന്ന് All Kerala Driving School Instructors and Workers Association. ട്രാക്കിൽ കിടന്ന് പ്രതിഷേധിച്ച് ഉടമകളും നടത്തിപ്പുകാരും. നിലവിലിറങ്ങിയ സർക്കുലറിലെ അപാകതകൾ പരിഹരിച്ച് പുതിയ ഉത്തരവ് പുറത്തിറക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ടെസ്റ്റ് മുടങ്ങിയതോടെ അതിർത്തി കടന്ന് കർണാടകത്തിലേക്ക് പോവുകയാണ് ഡ്രൈവിംഗ് ലൈസൻസ് തരപ്പെടുത്താൻ. മംഗലാപുരത്ത് സാങ്കേതിക പ്രശ്നങ്ങളില്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുമെന്നതാണ് ആവശ്യക്കാർ കേരളത്തിന് പുറത്തേക്ക് പോകുന്നത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ സർക്കുലറിന് ഹൈക്കോടതിയും പച്ചക്കൊടി കാട്ടിയതോടെ ഉത്തരവ് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലാണ് വകുപ്പ്. ഇതിനിടെ സി ഐ ടി യു സമരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്.
ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം പാടില്ല. മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിൽ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഫിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ പഠിപ്പിക്കാൻ വേണ്ടി പറ്റൂ. അത് ഇനി വേണ്ട, അത് ഉൾപ്പെടുത്താണ്ട് ടെസ്റ്റ് നടത്തണമെന്നാണ് ഇപ്പോഴും മന്ത്രി പറയുന്നത്.
അതായത് ഈ ഉ, പഠിപ്പിക്കുന്ന ആളുടെ കാലിൽ ഗി- ഈ ക്ലച്ചും ബ്രേക്കും പാടില്ല എന്നതാണോ?
അത് അതെ, പാടില്ല. അത് പൊതുജനങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയാണ്. ഞങ്ങൾ പഠിപ്പിച്ചു പോകുമ്പോൾ ഒരു കുട്ടി ആക്സിഡന്റ് ചവിട്ടോ അല്ല ബ്രേക്ക് ചവിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കാണ് അതിന്റെ ഭീഷണി.
അപ്പോൾ ഇത് എടുത്തിട്ട് നിരത്തിലിറങ്ങി പഠിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും.
ഒരിക്കലും കഴി- കഴിയില്ല.